Hello, welcome back friends. അപ്പോൾ ഇന്ന് നമ്മൾ Meesho യിൽ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു കസവ് സാരിയാണ് കേട്ടോ അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ ഈ സാരി വെച്ചിട്ടാണ് ഇന്നത്തെ കുർത്തി ചെയ്യുന്നത്. അപ്പോൾ ഓണം ആയതുകൊണ്ട് തന്നെ ഈ ഒരു കസവ് സാരി വെച്ചിട്ടുള്ള കുർത്തിയാണ് ഇന്ന്. അപ്പോൾ ഇത് നമുക്ക് ഒരു ബ്ലൗസ് പീസും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഞാനും മേടിച്ചത് റെഡാണ്. പിന്നെ ഈ ഒരു സാരിയിൽ രണ്ട് സൈഡുമാണ് ബോർഡർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വന്നിട്ട് ടു ഫിഫ്റ്റീൻ്റെ ഉള്ളിലാണ് വരുന്നത്. അപ്പോൾ അതിനുള്ള ക്വാളിറ്റിയാണ് ഈ ഒരു സാരിക്ക് വരുന്നത്. അപ്പോൾ ഞാനിവിടെ ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഒരു കോട്ടൺ മെറ്റീരിയലും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്ലാക്ക് ബേസ് കളറായി വരുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിന് ലൈനിങ്ങും കൂടി വേണം കേട്ടോ. അപ്പോൾ ഈ സാരി തീരെ കട്ടി കുറഞ്ഞൊരു സാരിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല തിക്കായിട്ടുള്ള ലൈനിങ് ആണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ പോളിസ്റ്റർ ലൈനിങ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടര മീറ്ററാണ് ലൈനിങ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഡിസൈൻ ചെയ്യാനുള്ള തുണി അര മീറ്ററും എടുത്തിട്ടുണ്ട്. ഇനി ഫസ്റ്റ് തന്നെ നമ്മുടെ മെഷർമെൻറ്റ്സ് എല്ലാം ഈ ഒരു ലൈനിങ് പീസിലാണ് ഫസ്റ്റ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ലൈനിങ് പീസ് ഇതുപോലെ ഫ്രണ്ടിനും ബാക്കിനുമാക്കി മടക്കിയിട്ടിട്ടുണ്ട്. നാലാക്കി ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ്ങിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത് ഇഞ്ചാണ്. ഇവിടെ കുർത്തി സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നാൽപ്പത് ഇഞ്ചിലാണ് കേട്ടോ ഫിറ്റിംഗ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കസ്റ്റമൈസ്ഡ് മെഷർമെൻ്റ് ആയതുകൊണ്ട് തന്നെ ഞാനിതിൻ്റെ മെഷർമെൻറ്റ്സ് എല്ലാം സൈഡിൽ കാണിക്കാം. അപ്പോൾ നിങ്ങളുടെ മെഷർമെൻറ്റ്സ് എത്രയാണോ ആ ഒരു മെഷർമെൻറ്റ്സ് വേണം കേട്ടോ കൊടുക്കാൻ വേണ്ടി. ഇവിടെ സ്ലിറ്റഡ് ആയിട്ടുള്ള കുർത്തിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഷോൾഡറിൻ്റെ ഹാഫാണ് ഫസ്റ്റ് മാർക്ക് ചെയ്യുന്നത്. ശേഷം സെയിം അളവ് തന്നെ ആം ഹോളിന് വേണ്ടി മാർക്ക് ചെയ്യുന്നുണ്ട്. ചെസ്റ്റിൻ്റെ പോർഷനിൽ സീം എലമെൻറ്റ്സും കൂടി ചേർത്ത് പന്ത്രണ്ട് ഇഞ്ചിലാണ് നാലാക്കി ഫോൾഡ് ചെയ്ത ശേഷം പന്ത്രണ്ട് ഇഞ്ചിലാണ് കേട്ടോ ഇതുപോലെ മെഷർമെൻറ്റ് കൊടുക്കുന്നത്. ആം ഹോളിന് വേണ്ടി ഒന്നര ഇഞ്ചാണ് ബാക്ക് ആം ഹോളിന് വേണ്ടി കൊടുക്കുന്നത്. ഒന്നര ഇഞ്ച് കോർണറിൽ നിന്നും കൊടുത്ത് ബാക്ക് ആം ഹോൾ മാർക്ക് ചെയ്യുന്നുണ്ട്. കോർണറിൽ നിന്നും ഒരു ഇഞ്ചാണ് കേട്ടോ ഫ്രണ്ട് ആം ഹോളിന് എടുക്കുന്നത്. ഇനി ഷേപ്പിൻ്റെ പോർഷനിൽ എത്രയാണോ നിങ്ങളുടെ വിഡ്ത്ത് വരുന്നത് വണ്ണം മാർക്ക് ചെയ്തെടുക്കുക. നാലൊരു ഭാഗമാണ് മാർക്ക് ചെയ്യേണ്ടത്. കൂടെ സീം എലമെൻറ്റ്സും കൂടി ഇട്ട് കൊടുക്കുക. ഇനി സ്ലിറ്റ് വരുന്ന പോർഷനാണ്. അപ്പോൾ സ്ലിറ്റ് വരുന്ന ഭാഗത്ത് ഉള്ള വണ്ണം പ്ലസ് ഫോൾഡ് ചെയ്യാൻ വേണ്ടി ഒരു ഇഞ്ചും കൂടി മാത്രം ഇട്ട് കൊടുക്കുക. ശേഷം ദേ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടോട്ടൽ നാൽപ്പത് ഇഞ്ചാണുള്ളത്. ആ നാൽപ്പത് ഇഞ്ചിലേക്ക് നമുക്കിത് ഇതുപോലെ കാണുന്ന പോലെ താഴത്തെ വിഡ്ത്ത് മാർക്ക് ചെയ്ത ശേഷം ഇതുപോലെ ജോയിൻ ചെയ്തെടുക്കാം. ഒരു ഇഞ്ച് മുകളിലേക്ക് ഇത് ഇതുപോലെ ഒന്ന് ചരിച്ചും കൂടി മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലൈനിങ് പീസ് ഇത്രയേ ഉള്ളൂ. ലൈനിങ് നമുക്ക് ഇനി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ പീസ് വെച്ചിട്ട് നമുക്ക് മെയിൻ പീസും കൂടി കട്ട് ചെയ്തെടുക്കണം. ബാക്ക് പീസ് മാറ്റിയ ശേഷം ഫ്രണ്ട് പീസിലെ ആം ഹോൾ കൂടി കുഴിച്ച് കട്ട് ചെയ്യാം.
ഇനി സാരി നിന്നും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സാരിയുടെ താഴെയും മുകളിലും നമുക്ക് ബോർഡർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ പതിനാല് ഇഞ്ച് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. പതിനാല് ഇഞ്ച് എടുത്ത ശേഷം ലെങ്ത്താണ്. ലെങ്ത് ഇവിടെ ടോട്ടൽ ലെങ്ത് നമുക്ക് നാൽപ്പത്തി നാല് ഇഞ്ചാണ് കേട്ടോ ഈ സാരിക്കുള്ളത്. ഇവിടെ നമുക്ക് നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഹൈറ്റ് ഉള്ളവരാണെങ്കിൽ നിങ്ങളതനുസരിച്ച് മുകളിൽ ആ ഒരു കസവിൻ്റെ പോർഷൻ കൂടി വരും, അതനുസരിച്ച് കട്ട് ചെയ്തെടുക്കണേ. അപ്പം ദേ ഇതുപോലെ ലൈനിങ് പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പീസും ബാക്ക് പീസും നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണേ. ഇതിൽ പഫും കൂടി വന്നിട്ടുള്ളൊരു സ്ലീവാണ്. അപ്പോൾ സ്ലീവിൻ്റെ വിഡ്ത്ത് എടുക്കുന്നത് ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റിൻ്റെ നാലൊരു ഭാഗത്തേക്കാളും ഒന്ന് കുറച്ചിട്ട് വേണം കേട്ടോ. കൂടെ സീം എലമെൻസും കൂടി ആഡ് ചെയ്യണം. അപ്പോൾ ഇവിടെ പതിനൊന്ന് ഇഞ്ച് വിഡ്ത്തിലാണ് രണ്ട് സ്ലീവിനുമുള്ള തുണി മടക്കിയിട്ടിട്ടുള്ളത്. ഇനി സ്ലീവിൻ്റെ ലെങ്ത്താണ്. സ്ലീവിൻ്റെ ലെങ്ത് എടുക്കുന്നത് പതിനാറ് ഇഞ്ചാണ് കേട്ടോ. അപ്പം പതിനാറ് ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഫിന് വേണ്ടി ഈ ഒരു മാർക്ക് ചെയ്തില്ലേ പതിനാറ് ഇഞ്ച്, അവിടെ നിന്ന് മുകളിലേക്ക് മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് സ്ലീവിൻ്റെ വിഡ്ത്താണ്. ചെസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം പത്തിഞ്ച്, ഒരു ഇഞ്ച് മൈനസ് ചെയ്ത് ഒൻപത് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി ഓപ്പൺ ആയിട്ടുള്ള പോർഷനിൽ രണ്ടര ഇഞ്ചാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. അതിനുശേഷം ഈ പതിനാറ് ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ അവിടേക്ക് ഇതേ കാണുന്ന പോലെ മാർക്ക് ചെയ്തെടുക്കുക. ഇനി സീം എലമെൻസ് കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു ഇഞ്ചാണ് കേട്ടോ സീം എലമെൻസ് ഇട്ട് കൊടുത്തത്. അതിനുശേഷം നമ്മൾ സ്ലീവിൻ്റെ ഷേപ്പ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ സ്ലീവിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലൈൻ നമുക്ക് പത്തര ഇഞ്ചോളം വരുവേ. ആ ഒരു പത്തര ഇഞ്ചിൻ്റെ ഹാഫ് മാർക്ക് ചെയ്ത ശേഷം ദേ ഈ മുകളിൽ നമ്മൾ മാർക്ക് ചെയ്തില്ലേ പഫിന് വേണ്ടി, ആ ഒരു മാർക്കിങ്ങിൽ നിന്നും ദേ ഈ കാണുന്ന രീതിയിൽ വേണം നമുക്ക് പഫിന് വേണ്ടി മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതുവഴിയാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. ഇനി താഴത്തെ സ്ലീവ് റൗണ്ടാണ്. സ്ലീവിൻ്റെ റൗണ്ട് എട്ട് ഇഞ്ചാണ് സീം എലമെൻസും കൂടി കൂട്ടിയെടുക്കുന്നത്. അതിനുശേഷം ദേ ഇതുപോലെ രണ്ടും കൂടി ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്ത് സ്ലീവ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മുകൾ ഭാഗത്ത് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു എക്സ്റ്റെൻഡ് ചെയ്ത് മുകളിലേക്ക് കൊടുത്തില്ലേ ആ ഒരു പോർഷനിലേക്ക് വേണം ദേ ഇതുപോലെ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി കേട്ടോ. ദേ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ആ ഒരു ഹാഫ് പോയിൻറ്റ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തു. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെ ഒരു നോച്ചിട്ട് കൊടുക്കുക. അവിടെ നിന്നുമാണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് പഫ് ചെയ്യുന്നത് കേട്ടോ. അതുകൂടി മാർക്ക് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഫ്രണ്ട് ആം ഹോളാണ്. അപ്പോൾ നമ്മൾ കുർത്തിയിൽ കുഴിച്ച് മാർക്ക് ചെയ്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ലീവിൻ്റെ ഭാഗത്തും കുഴിച്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെയും മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഒരു നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലീവിൻ്റെ താഴെ ഭാഗത്ത് ആ ഒരു കസവിൻ്റെ മുകളിലായി ഈ ഒരു ഡിസൈൻ ചെയ്യാൻ എടുത്തിട്ടില്ലേ ഈ ഒരു മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് ഒരു ഇഞ്ച് വിഡ്ത്തിലാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്.
ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഡിസൈൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ക്യാൻവാസിലാണ് മാർക്ക് ചെയ്യുന്നത്. രണ്ടാക്കി ഫോൾഡ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നെക്കിൻ്റെ അകലം എടുക്കുന്നത് മൂന്നേകാൽ ഇഞ്ചാണ്. ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം എടുക്കുന്നത് ആറര ഇഞ്ചാണ്. മുകളിലത്തെ സീം എലവൻസ് മാത്രമാണ് ഇവിടെ പോകുന്നത് കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നെക്കിൻ്റെ ഇറക്കം ആറ് ഇഞ്ച് കിട്ടും. താഴെ ക്യാൻവാസാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുകളിലത്തെ സീം എലവൻസ് മാത്രമാണ് പോകുന്നത്. ഇത് ഇതുപോലെ രണ്ട് പോയിൻറ്റും കൂടി ജോയിൻ ചെയ്തെടുത്ത ശേഷം നമുക്ക് യു നെക്കാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് മാർക്ക് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാനിവിടെ നെക്കിൻ്റെ ഡിസൈനിന് വേണ്ടി ദേ ഇതുപോലെ നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് ആ ഒരു ലെങ്ത്ത് മാർക്ക് ചെയ്യണം. ഞാനിവിടെ പതിമൂന്ന് ഇഞ്ചിലാണ് കേട്ടോ ആ ഒരു ഡിസൈൻ കൊടുക്കുന്നത്. പതിമൂന്ന് ഇഞ്ച് ഡിസൈൻ കൊടുക്കാൻ വേണ്ടി മാർക്ക് ചെയ്തു. പിന്നെ മൂന്നേകാൽ ഇഞ്ച് നെക്കിൻ്റെ അകലമില്ലേ അതുകൂടി മാർക്ക് ചെയ്ത് ദേ കാണുന്ന പോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എത്രയാണോ വിഡ്ത്ത് വേണ്ടത്, ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയുള്ള വിഡ്ത്താണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വിഡ്ത്ത് വേണ്ടത് ആ ഒരു വിഡ്ത്ത് വേണം മാർക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ രണ്ട് സൈഡിലേക്കും ഒന്നര ഇഞ്ചാണ് കേട്ടോ നമുക്ക് ആ ഒരു വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതേ ഇതുപോലെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കാം. ഇനി നമ്മൾ താഴെ പതിമൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, ആ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഡിസൈൻ നമുക്കൊന്ന് റൗണ്ടാക്കി വേണം വരച്ചെടുക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾക്ക് താഴത്തേക്ക് സ്ക്വയർ വേണമെങ്കിൽ ആ ഒരു രീതിയിലും ചെയ്യാം കേട്ടോ. അപ്പോൾ റൗണ്ട് നെക്കാണ് കുറച്ചും കൂടി ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് റൗണ്ടും കൂടി വരച്ചെടുക്കാം. അപ്പോൾ മുകളിൽ നെക്കിൻ്റെ പോർഷനിലും ഞാനിവിടെ റൗണ്ട് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴത്തേക്കുള്ള ഡിസൈനും റൗണ്ട് കൊടുക്കുമ്പോഴാണ് കേട്ടോ കുറച്ചുകൂടി ഭംഗി വരുന്നത്. ഇനി മുകളിൽ നിങ്ങൾ വി നെക്കാണ് കൊടുക്കുന്നതെങ്കിൽ ആ താഴത്തെ ഡിസൈൻ വി ആയിക്കഴിഞ്ഞാലും ഭംഗിയുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എന്താ ഇതുപോലെ യു നെക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഇനി ഈ പുറത്തേക്ക് കൊടുത്തില്ലേ ആ ഒരു പോർഷൻ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ആദ്യം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഉള്ളിലുള്ള നെക്കിൻ്റെ ഷേപ്പും കൂടി കട്ട് ചെയ്യാം. ഇനി ഈ ക്യാൻവാസിൻ്റെ മിനുസമുള്ള ഭാഗം നമ്മുടെ ഈ തുണിയുടെ റോങ് സൈഡിൽ വെച്ചിട്ട് വേണം അയൺ ചെയ്തെടുക്കാൻ വേണ്ടി. അതിനുശേഷം നമുക്ക് അരികുവശം ഒന്ന് ഫോൾഡ് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. അപ്പം എല്ലാ സൈഡിലും കുറച്ച് തുണി ഇട്ടിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. അയൺ ചെയ്തെടുത്തു കഴിഞ്ഞാൽ ദേ ഇതുപോലെ ആ സൈഡ് വശം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ഈ ക്ലോത്ത് കട്ട് ചെയ്ത് മാറ്റണം. അപ്പം ഇതുപോലെ എല്ലാ ഭാഗവും കട്ട് ചെയ്ത് നീറ്റാക്കി എടുക്കണം. നമുക്ക് മുകളിൽ നമ്മൾ ആ ഒരു ക്യാൻവാസില്ലേ ആ ലെവൽ വേണം ചെയ്തെടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി കുർത്തിയിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ കുർത്തിയിലേക്ക് ലൈനിങ്ങും കൂടി വെച്ച് എല്ലാ സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാക്കി ഫോൾഡ് ചെയ്ത് മിഡിൽ ഭാഗം ഒന്ന് കട്ടിട്ട് കൊടുക്കാം. ഇതിൻ്റെ റോങ് സൈഡിലേക്കാണ് കേട്ടോ നമുക്ക് ഈ ഒരു പീസില്ലേ നമ്മൾ ഡിസൈൻ ചെയ്ത് വെച്ച ആ ഒരു പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ പിൻ ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ റോങ് സൈഡിൽ വെച്ച് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. ആ ഡിസൈൻ ചെയ്യുന്ന പീസിൻ്റെ നല്ല വശം വേണം കുർത്തിയുടെ റോങ് സൈഡിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ആദ്യം മിഡിൽ ഭാഗം ഒന്ന് സെക്യൂർ ചെയ്ത ശേഷം റൈറ്റ് സൈഡിലേക്ക് സാധാരണയായി യു നെക്ക് ചെയ്യുന്ന സെയിം പാറ്റേണിൽ തന്നെയാണ് നമുക്ക് ദേ ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇത് കഴിഞ്ഞാൽ അടുത്ത സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഉള്ളിലുള്ള ക്ലോത്ത് കട്ട് ചെയ്ത് മാറ്റണം. ആ ഒരു സ്റ്റിച്ചിങ് ലൈനിൽ കൊള്ളാതെ തന്നെ എല്ലാ ഭാഗത്തും ചെറിയ ചെറിയ കട്ട്സ് കൂടി ഇട്ട് കൊടുക്കണം. ശേഷം നമുക്കിതിനെ നല്ല ഭാഗത്തേക്ക് മറിച്ചെടുക്കാം. അപ്പോൾ ഇത് നെക്കിൻ്റെ ഡിസൈൻ ഇതുപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ ഉണ്ട് ഈ ഒരു നെക്ക് ഡിസൈൻ വന്നപ്പോൾ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ടോപ്പ് സ്റ്റിച്ച് കൂടി ചെയ്തെടുക്കണം. അതിനുശേഷം അരികു വശവും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ബ്ലാക്ക് ലേസാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ സൈഡിലാക്കി വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തും കൂടി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്കിൻ്റെ കട്ടിങ്ങും കൂടി നോക്കാം കേട്ടോ. അപ്പം ബാക്ക് നെക്കിൽ ക്യാൻവാസ് വെക്കാതെയാണ് ചെയ്യുന്നത്, ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ബാക്ക് നെക്കിൻ്റെ വിഡ്ത്ത് എടുക്കുന്നത് മൂന്ന് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ മൂന്നേകാൽ ഇഞ്ച് കിട്ടും. അപ്പോൾ മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നെക്കിൻ്റെ ഇറക്കമാണ്. നെക്കിൻ്റെ ഇറക്കം ഇവിടെ അഞ്ച് ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നാലര ഇഞ്ച് ഇറക്കം കിട്ടും. ബാക്കിലും യു നെക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ യു നെക്ക് കൂടി മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി സ്ലീവിൻ്റെ സ്റ്റിച്ചിങ് നോക്കാം. സ്ലീവിൻ്റെ താഴെ ഭാഗത്ത് ദേ ഇതുപോലെ ആ ഒരു ബ്ലാക്ക് കോട്ടൺ മെറ്റീരിയൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ നോച്ചിട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗം മുതലാണ് കേട്ടോ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ചെറിയ ചെറിയ പ്ലീറ്റ്സാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ കാണുന്ന പോലെ ചെറുതാക്കി ഇതുപോലൊന്ന് പ്ലീറ്റ്സ് ഇട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയൊരു പഫാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ടെടുത്ത് അടുത്ത സൈഡ് നമ്മൾ ഇതുപോലെ കട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സൈഡ് വരെയാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇത് തുണിയിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ലെങ്ത് കറക്റ്റ് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. അങ്ങനെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന പ്ലീറ്റ്സ് ഇല്ലേ, ആ രണ്ട് സൈഡിൽ നിന്നും ഓരോ പ്ലീറ്റ്സ് അഴിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പം ദേ ഇതുപോലെ നമുക്ക് സ്ലീവിൽ പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി സ്ലീവ് ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ ഞാനിവിടെ സ്ലീവ് ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്ലീവ് ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് സീം അലവൻസ് ഉണ്ടല്ലോ, ആ ഒരു സീം അലവൻസ് ഈ കുർത്തിയിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. കാരണം നമ്മൾ സ്ലീവിൽ ലൈനിങ് കൊടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സീം അലവൻസ് താഴത്തേക്ക് നിൽക്കുമ്പോൾ ഒരു ഭംഗിക്കുറവുണ്ടാവും കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ബാക്കി സ്റ്റിച്ചിങ് ഒന്നും തന്നെ ഇതിലേക്ക് ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. നമുക്കിനി ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണാം. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഇതുപോലുള്ള ഒരു കുർത്തീസ് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോയുമായി വീണ്ടും കാണാം ഫ്രണ്ട്സ്. Thank you.